ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നേമത്ത് ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ പ്രസവിച്ച യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ മനപൂർവമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തും. ബന്ധുക്കളുടെ മൊഴിയെടുത്ത ശേഷം കൂടുതൽ പേരെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. പ്രസവം വീട്ടിൽ തന്നെ നടത്താൻ ഭർത്താവ് നയാസ് നിർബന്ധിച്ചുവെന്നും അക്യുപഞ്ചർ ചികിത്സ നൽകിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ നയാസ് ദേഷ്യപ്പെട്ടെന്നും ആശാവർക്കർമാരോട് സഹായിച്ചില്ലെന്നും അയൽവാസികൾ 24നോട് പറഞ്ഞു.
ഇന്നലെയാണ് പ്രസവത്തിനിടെ അമിത രക്തസ്രാവത്തെ തുടർന്ന് ഷമീറയും കുഞ്ഞും മരിച്ചത്. ഗർഭാവസ്ഥയിൽ ഒരിക്കൽ പോലും ഡോക്ടറെ കണ്ടിരുന്നില്ലെന്നാണ് കണ്ടെത്തൽ. ഭർത്താവ് നയാസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഷമീറ പ്രസവ ശുശ്രൂഷയ്ക്ക് ആശുപത്രിയിൽ പോകാതിരുന്നതെന്ന് അയൽവാസികളും ആശാവർക്കറും പോലീസിൽ മൊഴി നൽകി.
ഗർഭിണികൾക്ക് ഫുഡുണ്ട്, അതിനുവേണ്ടി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ അടച്ചിരിക്കുന്നു. അപ്പം നമ്പറിൽ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഞങ്ങൾക്ക് അതിൽ താല്പര്യമില്ല, എൻ്റെ ഹസ്ബൻഡിന് അതൊന്നും ഇഷ്ടമില്ല, ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഗർഭിണിയാണോന്ന് അറിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങൾക്ക് അതിനെ ഫോളോ അത് അവരെ വീട്ടിൽ വരണം, ഞങ്ങൾക്കെല്ലാം എഴുതണം, അത് പിന്നത്തെ കാര്യം. പക്ഷെ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽ ഒന്നും തന്നിട്ടുമില്ല.
നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് നയാസ്. ആശാവർക്കർ DMOയ്ക്ക് നൽകിയ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അക്യുപങ്ചർ ചികിത്സയാണ് ഷമീറയ്ക്ക് നൽകിയിരുന്നതെന്നാണ് പ്രാഥമിക വിവരം. നയാസിന്റെ ആദ്യ ഭാര്യയിലെ മകളെയും ഷമീറയ്ക്ക് അക്യുപങ്ചർ ചികിത്സ നൽകിയ ബീമാപള്ളിയിൽ ക്ലിനിക്ക് നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശി ഷിഹാബിനെയും പോലീസ് ചോദ്യം ചെയ്യും.
നമുക്ക് ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഈ ആശാ വർക്കർ താഴെ ഈ കൊച്ചുങ്ങളെ നോക്കാനായിട്ട് വന്ന സമയത്ത് ഒയിരെ കൊച്ചുങ്ങളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവ കയറിപ്പോയത്. കയറിപ്പോയപ്പോഴാണ് അറിയുന്നത് 3 മാസം ഗർഭിണിയാണെന്ന്. അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത്, അല്ലാതെ നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ആരോഗ്യവകുപ്പ് വിവരമറിയിച്ചിട്ടും നേമം പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്ന് CPIM branch secretary Zulfikar ആരോപിച്ചു.
അപ്പോൾ അവർ ഈ വന്ന് ഇവരോട് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല എന്നുള്ളൊരു മനോഭാവം വന്നപ്പോൾ അവർ കൗൺസിലെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ഈ പോലീസിനോട് ഹെൽത്തിൻ്റെ ആശാവർക്കർ ഹെൽത്തിലെ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്ത് പോലീസിനെ അറിയിച്ചു. അപ്പോൾ പോലീസ് ഓരോ ദിവസം രാത്രി ഇവിടെ വന്ന് രാത്രി ആയതുകൊണ്ട് അവർക്ക് വീട്ടിൻ്റെ മേളിൽ കയറാൻ പറ്റില്ല. ഇവർ ഫോൺ ചെയ്തപ്പോൾ ആ സ്ത്രീ പറഞ്ഞെന്ന് വെച്ചാൽ എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ പോലീസ് അങ്ങ് പോയി.
ഷമീറ പാലക്കാട് സ്വദേശിനിയും നയാസ് തിരുവനന്തപുരം പൂന്തുറ സ്വദേശിയുമാണ്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. 24 തിരുവനന്തപുരം.